Hi all, happy Christmas. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ക്രിസ്മസ് ഡെക്കറേഷനും ക്രിസ്മസ് ട്രീയൊക്കെ ഞാൻ ഓൾമോസ്റ്റ് സെറ്റ് ചെയ്തു. ഇതൊക്കെ ഞാൻ ലാസ്റ്റ് ഇയറിൽ വാങ്ങിക്കൂട്ടിയ എൻ്റെ സമ്പാദ്യങ്ങളാണ്. ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ച് ആഗ്രഹിച്ചാണ് ഞാൻ ലാസ്റ്റ് ഇയറിൽ ഒരു ക്രിസ്മസ് ട്രീ വെച്ചത്. അപ്പം ഞാൻ ക്രിസ്മസ് ട്രീയും കുറച്ച് ഡെക്കോർ ഐറ്റംസും ഒന്ന് രണ്ട് ഗാർലൻസും പിന്നെ ക്രിസ്മസ് ട്രീത്ത് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അതേപോലെ സേഫായിട്ട് ലാസ്റ്റ് ഇയറിൽ പാക്ക് ചെയ്ത് ഞാൻ നല്ല സേഫായിട്ട് വെച്ചതുകൊണ്ട് എനിക്ക് ഇത്തവണയും യൂസ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഞാനൊരു ക്രിസ്മസിൻ്റെ ഒരു രസം വരട്ടെ എന്ന് വെച്ചിട്ട് പാട്ടും അതേപോലെ മോന് ക്യാപ്പൊക്കെ വെച്ച് കൊടുത്തു. അവന് പൊതുവേ ക്യാപ്പ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഒന്ന് ചിരിച്ചിട്ട് ആളത് റിമൂവ് ചെയ്തു. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ ട്രീ ഓരോന്നോരോന്നായിട്ട് വിടർത്തി കൊടുത്തു. പണ്ടൊക്കെ നമ്മൾ പച്ച ട്രീ മാത്രമല്ലേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണല്ലോ ഇങ്ങനെ ഒരു ഒരു സ്നോൻ്റെ ഒരു ഇത് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ട്രീ വന്നത്. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ വാങ്ങിയ ആദ്യത്തെ ട്രീ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു പച്ചയിൽ നിന്ന് മാറിയിട്ട് ഇത് വാങ്ങാമെന്ന് വെച്ചിട്ട് ലാസ്റ്റ് ഇയറിൽ നമ്മൾ ഈ ഒരു ട്രീ ആയിരുന്നു വാങ്ങിയത്. അന്ന് ഞാൻ എൻ്റെ ആഗ്രഹത്തിനൊരു ട്രീ മതി എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഇത് വാങ്ങിയത്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു ഇച്ചിരിയും കൂടെ വലിയ ട്രീ വാങ്ങാമായിരുന്നു എന്നെനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും വാങ്ങില്ല. കുറച്ച് ഇയേഴ്സ് കഴിഞ്ഞിട്ട് നമുക്കിത് തന്നെ മൂവ് ചെയ്ത് കുറച്ച് ഇയേഴ്സ് കഴിഞ്ഞ് നമുക്ക് പറ്റുവാണെങ്കിൽ അന്നേരം വാങ്ങാം. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ വിടർത്തി വിടർത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ ന്യൂ ആണേലും എന്തെല്ലോ ചെയ്യുന്നുണ്ട്. പക്ഷേ അവനും ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഞാനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് എനിക്കിതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അവൻ രാവിലെ മുതലേ ചോദിക്കുന്നുണ്ട് നമ്മൾ ക്രിസ്മസ് ട്രീ വെക്കുന്നില്ലേ. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ട്രീ സെറ്റ് ചെയ്യുമ്പോൾ ഡിസംബർ അഞ്ചോ ആറോ അങ്ങാനോ ആയിട്ടുണ്ടായിരുന്നു. അഞ്ചല്ല, നാലോ ആയിട്ടോ ആയിട്ടുണ്ട്, നാലോ മൂന്നോ ആയിട്ടും ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനിങ്ങനെ ഓരോന്നായിട്ട് അതിലോട്ട് തൂക്കിയിടുന്നുണ്ട്. അപ്പോൾ പണ്ടൊക്കെ നമുക്ക് എനിക്ക് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഈ സ്റ്റാറ് കേക്കൊക്കെ ആയിരുന്നു ഇഷ്ടമുണ്ടായിരുന്നത്. പിന്നെ സ്റ്റാർ ആണെങ്കിലും പണ്ട് എനിക്കൊരു വിചാരമുണ്ട്, നമ്മൾ ഒരു തവണ യൂസ് ചെയ്ത സാധനം പിന്നെ യൂസ് ചെയ്തിട്ട്, അതായത് ഈ വർഷത്തെ സ്റ്റാറ് നെക്സ്റ്റ് ഇയറിൽ അതേ സ്റ്റാർ വയ്ക്കുമ്പോൾ എനിക്കിഷ്ടപ്പെടില്ല. പക്ഷെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, നമ്മൾ എന്ത് സാധനമാണെങ്കിലും നമ്മൾ ഈ വർഷം കുറച്ച് വാങ്ങി അത് സ്റ്റോർ ചെയ്യുക, നെക്സ്റ്റ് ഇയർ നമ്മൾ കുറച്ചും കൂടെ വാങ്ങുക. അങ്ങനെ നമുക്കൊരു രണ്ട് മൂന്ന് വർഷം ആകുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ കുറേ ഐറ്റംസ് ഉണ്ടാവും. എന്തൊരു ഫെസ്റ്റിവലും ഡെക്കോർ ചെയ്യാനും അല്ലെങ്കിൽ എന്തായാലും നമുക്കുണ്ടാവും. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ലാസ്റ്റ് വാങ്ങി വെച്ചതൊക്കെ സേ അതുപോലെ സേഫായിട്ട് വെക്കും. പിന്നെ ഈ ഇയർ ആദ്യം വാങ്ങും. അങ്ങനെ ഈ ഇയർ എന്തെങ്കിലും വാങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷെ ഇതുവരെ നമ്മൾ പുറത്തങ്ങനെ പോയിട്ടില്ല. അപ്പം പിന്നെ വാങ്ങാൻ വാങ്ങാമെന്ന് വെച്ചാൽ ലാസ്റ്റ് ഞാനൊരു സാൻഡയുടെ ഒരു സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഓൺലൈനിൽ, കുഞ്ഞ് സാൻഡയുടെ ഒരു ഡെക്കോർ ഐറ്റം. അത് ഞാൻ ഇതിൽ കാണിക്കാം കേട്ടോ. അങ്ങനെ മോനെന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷെ അവനെ ഹെൽപ്പ് ചെയ്തിട്ട് അവന് പറ്റണില്ല. ഞാൻ വെക്കുന്നത് തന്നെ വീണ് പോകുന്നുണ്ട്, അപ്പോൾ അവൻ വെക്കുന്നത് അതേപോലെ വീണ് വീണ് പോകുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഓരോന്നായിട്ട് സെറ്റ് ചെയ്തു. പിന്നെ ഞാനുണ്ടല്ലോ നിങ്ങളോടൊരു കാര്യം പറയാം. ഇപ്പം കുറേ ആൾക്കാരുണ്ട്, അവർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ എനിക്കിങ്ങനത്തെ ക്രിസ്മസ് ട്രീ വയ്ക്കുക, ദീപാവലി ഡെക്കോർ ചെയ്യുക എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് അറേഞ്ച് ചെയ്യാനും ഇങ്ങനെ ഒരുക്കാനും. ബർത്ത്ഡേ ആണെങ്കിലും എന്ത് കുഞ്ഞു കാര്യങ്ങൾ പോലും എനിക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ട് അതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ഒരു ചെറിയ, എനിക്കിപ്പോൾ ഒരു ഗിഫ്റ്റാണെങ്കിലും അതൊരു ചെറിയ സാധനമാണെങ്കിലും ഒരാളെനിക്ക് തരുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ചില ആൾക്കാരുണ്ട്, അവർക്ക് എന്ത് കൊടുത്താലും അവർ ഹാപ്പി ആയിരിക്കില്ല. മീൻസ് എന്തിലും അവർ സന്തോഷിക്കില്ല. അവർ ഇതൊന്നല്ല സന്തോഷിക്കേണ്ടത്, അതിലും വലുത് വന്നാലേ സന്തോഷിക്കുമെന്ന് വിചാരിക്കും. ഒരിക്കലും അങ്ങനെയല്ല. നമ്മുടെ ലൈഫിൽ ചെറിയ കാര്യങ്ങളും സന്തോഷിക്കണം, അപ്പോഴേ നമുക്ക് ഹാപ്പിനെസ് എപ്പോഴും ഉണ്ടാവും. അല്ലാതെ എന്ത് കാര്യം വന്നാലും ഞാൻ സന്തോഷിക്കില്ല എന്ന് വിചാരിക്കരുത്. അപ്പോൾ എൻ്റെ കേസിൽ എന്താ വെച്ചാൽ ചെറിയ കാര്യം മതി എനിക്ക് സന്തോഷിക്കാനും സങ്കടം വരാനും. അങ്ങനെ ഞങ്ങൾ ഫൈനലായിട്ട് ഇങ്ങനെ ആയിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായത്. ഇതൊരു തട്ടിക്കൂട്ട് സെറ്റപ്പാണ്. എനിക്ക് ടേബിൾ റണ്ണറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്തൊരു റെഡ് ട്രേ ഉണ്ടായി. ആ ട്രേയിൽ ഞാനൊരു ക്യാൻഡിലും പിന്നെ ഒരു ഒരു എസ്തെറ്റിക് വൈബ് വരാൻ വേണ്ടിയിട്ട് മോൻ്റെ ഒരു എന്താ പറയുക ഒരു ട്രെയിനും പിന്നെ ഒരു ക്യാപ്പിൻ്റെ ഇതും വെച്ചു. എന്നിട്ട് ടി വിയിൽ വെച്ചിട്ട് പാട്ടൊക്കെ വെച്ചിട്ട് ഞാൻ പ്ലേസ് ഒന്ന് മാറ്റി നോക്കി, പക്ഷെ അവിടെ സൂട്ടാവില്ല. ഇതാണ് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുള്ള സാൻഡ, കുഞ്ഞു കുഞ്ഞു സാൻഡാസ്. പക്ഷേ ഞാനത് ക്രീയിൽ സോറി ക്രീയല്ല ട്രീയിലിട്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു സിക്സ് പീസ് വരുന്നുണ്ട്. ഇത്തവണയും എന്തെങ്കിലുമൊക്കെ കളക്ട് ചെയ്യണമെന്നുണ്ട്, പക്ഷേ നോക്കട്ടെ, ഞാൻ പുറത്ത് പോണ സമയത്ത് ആഡ് ചെയ്യാമെന്ന് വെച്ചു. പിന്നെ നമ്മളിതിൽ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ലൈറ്റ് ഇടുമ്പോൾ കുറച്ച് കെയർഫുൾ ആവേണ്ടത് കൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം മോനെടുത്ത് നിൽക്കുമ്പോൾ അവൻ വല്ലാതെ ലൈറ്റിൻ്റെ വയറൊക്കെ തൊടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ട്രീ ഓൾമോസ്റ്റ് സെറ്റായി. ഇനി പറ്റുവാണെങ്കിൽ ഇതിൽ എന്തെങ്കിലും ഇങ്ങനെ തൂക്കിയിടുന്ന സാധനങ്ങളൊക്കെ വാങ്ങി സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടല്ലോ, പ്രത്യേകിച്ച് കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ റിലീജിയനെ കുറിച്ചിട്ടും എല്ലാ റിലീജിയനെ കുറിച്ചിട്ടും അതേപോലെ നമ്മുടെ സെലിബ്രേഷൻസിനെ കുറിച്ചിട്ടൊക്കെ അവർക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ പറ്റുവാണെങ്കിൽ നമ്മുടെ ബജറ്റ് റേഞ്ചിനനുസരിച്ച് ട്രീ ഇപ്പോൾ കിട്ടും. അപ്പോൾ അത് പോയിട്ട് വാങ്ങിയിട്ട് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.